നമ്മളിപ്പോൾ നിൽക്കുന്നത് വെനീസിലാണ് കേട്ടോ. വെനീസിലിപ്പോൾ നമ്മൾ ബസ്സിൽ ഇറങ്ങിയിട്ട് രാവിലെ ആയിട്ടുള്ളൂ, സമയം ആറേ മുക്കാലായിട്ടുള്ളൂ.
ഒരു
നമുക്ക് വലിയ ഇതിനെക്കുറിച്ച് അറിവൊന്നുമില്ല.
ബോട്ട് ജെട്ടിയാണ്.
ഇത് ബോട്ട് ജെട്ടിയാണ് കേട്ടോ, ബോട്ട് ജെട്ടി. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. നമ്മളിവിടെ മെഷീനുണ്ട്, ആ മെഷീനിൽ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുത്ത്. ഇവിടെ എല്ലാം അങ്ങനെയാണ് കേട്ടോ, മെഷീനിൽ നമുക്ക് ടിക്കറ്റ് എടുക്കാം. അല്ല നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മളിവിടെ വന്ന് ചോദിക്കുമ്പോൾ ഓരോ രാജ്യക്കാർക്ക് ഓരോ ടിക്കറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് പോകേണ്ട സ്ഥലം ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. ഇത് ബോട്ട് വെയിറ്റിംഗ് സ്റ്റേഷനാണ് കണ്ടോ, വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്ത് നിൽക്കണുണ്ടോ, ബോട്ട് വെയിറ്റിംഗ് വെയിറ്റിംഗ് സ്റ്റേഷനാണ്. നമ്മൾ ബോട്ട് വരാത്തതുകൊണ്ട് വെയിറ്റിംഗ് സ്റ്റേഷനിലേക്ക് കയറിയില്ല, നമ്മൾ അതിൻ്റെയും പുറത്ത് നിൽക്കുകയാണ്. ഇനി ബോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ വെയിറ്റിംഗ് സ്റ്റേഷനിൽ കൂടെ ബോട്ടിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ venice നഗരത്തിലേക്ക് പോവുകയാണ്.
ബോട്ട് വരുന്നുണ്ട്, ബോട്ട് വരുന്നുണ്ട്, ബോട്ട് വരുന്നുണ്ട്, വേറെ ബോട്ട് വരുന്നു.
കണ്ടോ, നല്ല നീല കളറിൽ കണ്ടോ. ആ ആ നമുക്കുള്ള ബോട്ട് അതുകൊണ്ട് വരുന്നുണ്ട് കണ്ടാ. അതിൽ കയറിയിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, നഗരത്തിലേക്ക്, അതായത് നമ്മുടെ സിറ്റി സെൻറ്ററിലേക്ക് പോകണമെങ്കിൽ ഇങ്ങനെ പോകണം. അത് എയർപോർട്ടിലേക്ക് പോകണമെങ്കിലും ഇങ്ങനെ ബോട്ടിൽ ബോട്ടിലാണ് കേട്ടോ പോവുക. അതൊരു വെറൈറ്റി ആണെന്നാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ നമ്മളത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ആലപ്പുഴ പോലെ ഉണ്ടാവും.
വെനീസിലെ രാജകുമാരൻ, Prince of Venice,
Prince of Venice.
Prince of Venice. നമ്മുടെ മാപ്പ് ഇത് നോക്കണം. സ്റ്റോപ്പേ, മൂന്നാമത്തെ സ്റ്റോപ്പാണ്. നോക്കൂ,
എല്ലാം നമുക്ക് ഇതുപോലെ ഗൂഗിളിൽ കാണാൻ പറ്റും കേട്ടോ.
കുറച്ച് മാറിയിട്ടുണ്ടല്ലോ.
ഇതാണ് first stop Roma, second stop Ferrovia, third stop Rialto. ഇവിടെയാണ് നമുക്ക് ഇറങ്ങേണ്ടത്.
റോമായിലെത്തി. റോമാനഗരം
ഇത് വെനീസിൽ റോമ എന്ന് പറഞ്ഞ ഒരു ബോട്ട് ജെട്ടിയാണ് കേട്ടോ, അതാ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ നിർത്തിയിട്ട് ഈ ആൾക്കാർ ഇറങ്ങാൻ പോവാണ് അവിടെ. ഏർലി മോർണിംഗ് ആയതുകൊണ്ട് അധികം ആളുകളില്ല.
ഓരോ പ്ലാറ്റ്ഫോമാണ് മഞ്ഞ.
ആ.
O D F A B C D O D
ആൾക്കാർ കയറാൻ നിൽക്കുന്നുണ്ട്. കണ്ടോ, വേഗം എടുത്തില്ലേ? ഏ ആള് ഒരു പെണ്ണ് വന്നു കണ്ടോ, രണ്ട് പെണ്ണുങ്ങളുണ്ട്. ആ പെണ്ണാണ് കയറിട്ട് കെട്ടണേ കണ്ടോ.
കണ്ടക്ടറാ.
ആ ദേ കണ്ടോ, കയറിട്ടിട്ട് അവിടേക്ക് കെട്ടും, എന്നിട്ട് അടുപ്പിക്കും. ഇത് ബോട്ട് വേസ്റ്റ് വെയിറ്റിംഗ് സ്റ്റേഷനാണ്. വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കണം. ആൾക്കാർ നിൽക്കണുണ്ടോ കയറാൻ വേണ്ടി. ഇതടുത്ത് കഴിയുമ്പോൾ ആളുകൾ ഇങ്ങോട്ട് കയറും.
റിയൂവിയ അടുത്ത സ്റ്റോപ്പ് അല്ലേ?
ഉം. ഞങ്ങളെ അപ്പൊ വെറുതെ ഇങ്ങനെ എടുത്തോണ്ടിരുന്നിട്ട് കാര്യമില്ല.
ഇത് റോഡും ഒക്കെ കുറവ് കുറവാണ്, ബോട്ടാണ് കൂടുതൽ. രസമുണ്ട്.
ഈ കെട്ടിടങ്ങളുടെ മുഴുവൻ ഇടയിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ് പാസ് ചെയ്യാനുള്ളതുണ്ട്. അതുപോലെ കെട്ടിടത്തിൻ്റെ വാതിലിൻ്റെ അവിടെ വരെ വെള്ളം. എനിക്ക് ഭയങ്കര ആലപ്പുഴ ഭാഗത്ത് ഇങ്ങനെയൊക്കെ ഉണ്ട്, എന്നാലത് നമുക്ക് കാണുമ്പോൾ അയ്യോ നമുക്കിങ്ങനെ ഭയങ്കര അതിശയം തോന്നും കേട്ടോ.
ആ വീട്ടിലൊക്കെ ഓരോ ബോട്ട് സ്വന്തമായിട്ടുണ്ട്. അവരതെടുത്ത് തുഴഞ്ഞിട്ടായിരിക്കും പോവുക. നമ്മൾ കാറെടുത്ത് പോകണ പോലെ.
കാറ് പോലെ.
കണ്ടോ,
എന്താ വീടുകളുടെ ഇടയിൽ കൂടെയൊക്കെ വെള്ളോടാ. ഭയങ്കര അത്ഭുതമല്ലേ?
ഇതിപ്പോ ഇങ്ങനെ കയറുമൊന്നുമില്ലായിരിക്കോ?
വീടുകളുടെ ഇടയിൽ കൂടെയൊക്കെ വെള്ളമാണ്. ഉണ്ടോ? ഇടയിൽ കൂടെ
എന്താ ഇടവഴി.
ഇടവഴികളൊക്കെ വെള്ളമാണ്.
ആ ഓ, അതിനൊക്കെ ഇടത്തി വിട്ടിട്ടുണ്ട് ഇവിടെ വെള്ളത്തിന്.
കനാലുകളാണ്, കനാലുകളാണ്.
അത്രയും അതിൻ്റെ കൺസ്ട്രക്ഷൻ
ഇതൊരു ബോട്ട് ജെട്ടിയാ.
പഴയ കെട്ടിടങ്ങളാണ്.
ഇതിങ്ങനെ വെള്ളത്തിൽ നിൽക്കുമ്പോൾ ചീത്തയാവില്ല പോലെ. ഇത് മത്സ്യബന്ധനമായിരിക്കും. venice നഗരത്തിൽ വന്ന് ഇറങ്ങിയിട്ടാ. ഇനി ഈ ബോട്ട് ജെട്ടിയിൽ നിന്ന് അങ്ങോട്ട് നടന്നു പോയാലാണ് സെൻറ്റ് മാർക്ക് സ്ക്വയറും സെൻറ്റ് മാർക്ക് ബസിലിക്കൊക്കെ ഉള്ളത്. ആ ആൾക്കാരെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇനി ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോന്ന് ഓർത്ത് ഞാൻ എടുക്കാണ്ടിരുന്നു. ചേട്ടാ അങ്ങടായിരിക്കും നമുക്ക് പോകേണ്ടത്. കണ്ടോ, അതിലൊക്കെ കയറി പോകണുണ്ട് ആൾക്കാർ. ഓ, സെൻറ്റ് മാർക്ക് സ്ക്വയർ. കടകളൊക്കെ ഉണർന്ന് വരണേ ഉള്ളൂ. വലിയ ബസിലിക്കയാണ് കേട്ടോ അത്, സെൻറ്റ് മാർക്ക് ബസിലിക്ക. ഒത്തിരി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബസിലിക്കയാണ്. ഈ വെനീസിൻ്റെ പേട്രണായിട്ട് അറിയപ്പെടുന്ന ആളാണ് സെയിൻറ്റ് മാർക്ക്. സെയിൻറ്റ് മാർക്കിൻ്റെ ചിഹ്നമാണ് സിംഹം. അതുകൊണ്ട് ഇവിടെ പല സ്ഥലങ്ങളിലും സിംഹത്തിൻ്റെ ചിഹ്നം ഉണ്ടാവും. അപ്പോൾ ഇവിടെ Saint Mark Square, Saint Mark Cathedral എല്ലാം സെയിൻറ്റ് മാർക്ക് എന്നുള്ള പേരിലായിരിക്കും. കാരണം venice ഒരു വ്യാപാര കേന്ദ്രമായിരുന്നു, അതിൻ്റെ പേട്രണായിരുന്നു സെയിൻറ്റ് മാർക്ക്. സുവിശേഷകാരന്മാരിലൊരാളായ സെയിൻറ്റ് മാർക്കാണേ. ടൂറിസ്റ്റുകളാവും, കുറച്ചും കൂടി വെളിച്ചമായി കഴിഞ്ഞാൽ നല്ല ടൂറിസ്റ്റ് തിരക്കായിരിക്കും. അതുകൊണ്ട് ഇപ്പോഴേ തന്നെ എല്ലാ ഹോട്ടലുകളും കടകളും അവരൊക്കെ സജീവമായി തുടങ്ങി. അവിടെ ഇവിടെ വെള്ളമാണ് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരത്തൊക്കെയുള്ള പള്ളിയിലൊക്കെ പോണ പോലെ സൈഡിലൊക്കെ പിന്നെ കടലായി, കായലായി. ഇതാണ് കേട്ടോ ഡോഗ് പാലസ്. ഇത് കത്തീഡ്രൽ, അത് ബെൽ ടവർ.
കുറേ ഐതിഹ്യങ്ങളുള്ള ഒരു പള്ളിയാണ് കേട്ടോ അത്, ബസിലിക്കയാണ്. ഇതിൽ സെൻറ്റ് മാർക്കിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നു എന്ന് പറയപ്പെടുന്നുണ്ട് ഇതിൻ്റെ ഓൾട്ടറിൻ്റെ അടിയിൽ. അതുപോലെ റിലിക്സ് ഉണ്ട്. പിന്നെ ഫൈവ് ഡോംസ് ഉണ്ട്. ഈ പള്ളിയുടെ ബസിലിക്കയുടെ ഒരു പ്രത്യേകത ഫൈവ് ഡോംസ് ഉണ്ട്. പിന്നെ സെൻറ്റ് മാർക്ക് സ്ക്വയറും ഈ പള്ളിയുടെ ഫ്രണ്ട് വശമാണ് സെൻറ്റ് മാർക്ക് സ്ക്വയർ എന്നറിയപ്പെടുന്ന സ്ഥലം.
വ്യാപാര കേന്ദ്രമാണ് venice. അതുകൊണ്ട് വ്യാപാരികളൊക്കെ ഉണർന്ന് എല്ലാം തുറന്ന് സെറ്റിലാക്കാൻ തുടങ്ങി. ഇപ്പോൾ ഒരു നേരം വെളുത്ത് ഇപ്പം എട്ടര ആയിട്ടുള്ളൂ, എട്ടര എട്ടേ മുക്കാലാവണേ ഉള്ളൂ. ഒമ്പതര ആകുമ്പോഴത്തേക്കും സജീവമാവും, ടൂറിസ്റ്റുകളൊക്കെ ഇറങ്ങി തുടങ്ങി. ഇതൊരു പണ്ടത്തെ ഗവൺമെൻറ്റിൻ്റെ ഒരു സെറ്റപ്പാണേ. അതിൻ്റെ ഉള്ളിലുള്ളത് ആർക്കിടെക്ചറും പഴയ കാര്യ സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. ഇവിടെ ബോട്ട് സർവീസ് ഉണ്ട് കേട്ടോ. നമുക്ക് ബോട്ട് ബോട്ടിൽ ഗൊണ്ടോള സർവീസ് ഉണ്ടോ? ഇതിൽ നമുക്ക് ബോട്ട് എടുത്ത് ഇതിൽ പോകാം. അവിടെ എന്തോ ഒരു പള്ളി പോലത്തെ സംഭവം കാണുന്നുണ്ട് ഉണ്ടോ?
വെനീസിലെ പ്രധാനപ്പെട്ട ഒരു എന്ന് പറഞ്ഞാൽ പണ്ട് തൊട്ടേ നമ്മൾ കേട്ടിട്ടുള്ളത് വ്യാപാരമാണല്ലോ. ഇതുണ്ടോ, ഇവിടെ നമ്മളെ അവർ ഈ ബോട്ടിൽ കയറ്റി കൊണ്ടുപോകും. രാജകീയമായിട്ടിരുന്ന് പോകാം നമുക്ക്, ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ അതിലിരുന്ന് പോകാം. അങ്ങനെ കുറേ ബോട്ടുകൾ ഇവിടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് കടകളാണ് ഇവിടെ, ഫുള്ളും ഇങ്ങനെ കടകളാണ്. ഇതൊക്കെയാണ് അവരുടെ വരുമാന മാർഗം. പണ്ട് തൊട്ട് നമ്മൾ വെനീസിലെ വ്യാപാരിയെ കുറിച്ച് പഠിച്ചിട്ടുണ്ടല്ലോ.
എന്താ ബോട്ടിൽ പഠിച്ചിട്ടുണ്ടോ?
നമ്മൾ വെനീസിലെ വ്യാപാരി, ആ അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്.
അത് കഥയല്ലേ?
വെനീസിലെ വ്യാപാരി എനിക്ക് തോന്നുന്നു ഇംഗ്ലീഷിലാണ് പഠിച്ചേക്കണേന്ന് തോന്നുന്നു.
ട്വിൻസ് ട്വിൻസ് പിള്ളേർ,
ഏ എവിടെ? ആ
ഈ രണ്ട് പിള്ളേർ ഒരേപോലെ.
സമജാത ഇരട്ടകളാണ്.
ഇതുണ്ടോ ബോട്ട്?
ഇനി എങ്ങടാടാ?
ഇത് കാണിക്കാൻ വേണ്ടി കനാൽ വ്യൂ കാണിച്ചു തരാൻ.
അതാ ഷോപ്പുകൾ കണ്ടോ, ഗ്ലാസ് മുത്ത് അങ്ങനെ കണ്ടോ. കനാലാണ്, അതിൻ്റെ രണ്ട് സൈഡിലും കെട്ടിടങ്ങളാണ്. ഒക്കെ നമ്മൾ പണ്ട് പിക്കിലൊക്കെ കണ്ടിട്ടുള്ള സംഗതി ഫുള്ള് ഇവിടെ അങ്ങനെയാണ്. വെയിലാണ് അവിടെ നിന്ന്, അതുകൊണ്ടാണ് ക്ലിയർ ആവാത്തത്. ഇവിടെ ഫുൾ ഇങ്ങനത്തെ കുഞ്ഞ് ഇടനാഴികളാട്ടോ ഫുള്ളും. എന്നിട്ട് വ്യാപാരം കണ്ടോ, വ്യാപാരം, ചോക്ലേറ്റ് ഷോപ്പുകൾ കണ്ടോ, ഫുള്ള് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെയാണ്. ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങാം കേട്ടോ. Bag shop, glass jewellers jewels ആണ് കേട്ടോ ഇവിടുത്തെ ഫേമസ് സാധനങ്ങളാണ് അതൊക്കെ.
ഇങ്ങനത്തെ പല പല സാധനങ്ങൾ വെച്ചിട്ട് അവർ എന്താ പറയുക, ബിസിനസ്സാണ്. അതായത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, വ്യാപാരമാണ് ഇവരുടെ മെയിനായിട്ടുള്ള സംഗതി. നമ്മളപ്പോൾ വല്ല ചായ കുടിക്കാൻ ബ്രേക്ക്ഫാസ്റ്റിന് എന്തെങ്കിലും കിട്ടുമെന്ന് അറിയാനായിട്ടാണ് വന്നത്. ഇങ്ങനെ കണ്ട അവിടെ സ്റ്റെപ്പ് കണ്ടോ, അതിൻ്റെ അടിയിൽ കൂടെ വെള്ളം പോകുമായിരിക്കും. ഇങ്ങനെ ഓരോ സ്ഥലത്തും കനാലുകളാണ്. എന്നാ നമ്മളിവിടെ വന്നിട്ട് ചായ, ടീ ലാറ്റ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഒഴുക്കി ചായ വേഗം, ഇത് പോണേന് മുമ്പ്. അത് ചായപ്പൊടി. കുട്ടി ചായ ഉണ്ടാക്കാണ്.
ഇത് കട്ട് ചെയ്യണ്ട.
ഇവിടെ സൂചി കുത്താൻ ഇടമില്ലാത്ത പോലെ ആൾക്കാരും ഭക്ഷണശാലകളും.
കാലത്ത് വരുമ്പോൾ ആരുമില്ല.
കാലത്ത് ഞങ്ങളിവിടെ വീഡിയോ എടുക്കുമ്പോൾ ഒരു മനുഷ്യനുണ്ടായിരുന്നില്ല. ഇപ്പൊ ഇവിടെ ശ്വാസം വിടാൻ പറ്റാത്ത കണക്ക് ആൾക്കാരാണ് കേട്ടോ. എൻ്റെ അമ്മോ, അതിൻ്റെ ഇടയിൽ കൂടെ കടകള്, വ്യാപാരം. ഈ പള്ളിയിലേക്ക് കയറാൻ ക്യൂ, മണിമാളികയിൽ കയറാൻ ക്യൂ, ഇതിലൊക്കെ കാണാൻ കയറാൻ സെപ്പറേറ്റ് നമ്മൾ സ്കാൻ ചെയ്ത് പൈസ മുടക്കണം. വെനീസിലെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് കേട്ടോ ഈ ബ്രിഡ്ജ്, realto bridge. ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം. realto ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. ഇത് ആളുകൾ പോകുന്ന ബോട്ടുകളാണേ. ബസ് സർവീസ് പോലെ ബോട്ട് സർവീസാണ്. നമ്മളിപ്പോൾ അവിടുന്ന് എയർപോർട്ടിലേക്ക് നമുക്ക് അതിനകത്തൊരു നായ പോണ നോക്കി. പേഴ്സണൽ വള്ളങ്ങളുണ്ട്, ഇവിടെ ടൂറിസ്റ്റുകളെ കൊണ്ട് പോകുന്നതുണ്ട്, സർവീസ് ബോട്ടുകളുണ്ട്, ഷോപ്പുകളാണ് കേട്ടോ. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും അതേപോലെ തന്നെ.
നമ്മളപ്പോൾ അങ്ങനെ venice വിട്ട് മാർക്കോപോളോ എയർപോർട്ടിലേക്ക് പോവാണ്. തുറന്നില്ല.
അതായിരിക്കും അവിടെയല്ലേ?
ആ, അതും ഇത് സെയിം അല്ലേ? ഏ, നമ്മുടെ ബോട്ടാണോ വന്നേ?
എന്താ എഴുതിയിട്ടുണ്ടോ?
എയർപോർട്ടിലേക്കുള്ള ബോട്ടാണ് കേട്ടോ.
എയർപോർട്ടിൽ നിന്ന് എഴുതിയിട്ടുണ്ടോ?
പ്രാക്ടീസ് ചെയ്യണമായിരിക്കും അല്ലേ? ഏ
ലൈറ്റൊക്കെ ഇട്ട് രാത്രി സൂപ്പർ ബസ് വണ്ടി വരുന്നുണ്ട്. കാണും കാഴ്ചകളൊന്നും കാണും.
കാഴ്ചകളൊന്നും കാണില്ല. ഇത് വാട്ടർ ബസ് സംഭവമാണ്. നമ്മൾ എന്താ പറയുക, അതിൽ കയറിയിട്ടാണ് നമ്മൾ എയർപോർട്ടിൽ പോകുന്നത്. അങ്ങനെ എയർപോർട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ.
ഈ venice നഗരത്തിൽ നിന്ന് വെനീസിലെ മാർക്കോപോളോ എയർപോർട്ടിലേക്ക് പോകുന്നത് ബോട്ടിലാണ് കേട്ടോ. നമുക്ക് റോഡ് മാർഗവും പോകാൻ പറ്റുമെന്ന് കാണിക്കുന്നുണ്ട് ഗൂഗിളിൽ. പക്ഷെ നമുക്ക് ബോട്ടിൽ പോകാൻ പറ്റുന്ന ഒരു എയർപോർട്ടാണ് marcopolo airport. അപ്പം നമുക്കതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബോട്ട് സർവീസ് എടുത്തിട്ടാണ്, അത് വാട്ടർ ബസ് എന്നാണ് അവർ പറയണേ. അപ്പം നമുക്ക് മറ്റേ ബോട്ടിൽ പോകണ പോലെ അങ്ങനെ കാഴ്ച കാണാൻ പറ്റില്ല. നമ്മളിങ്ങനെ അടിയിൽ ഇറങ്ങിയിരിക്കണ പോലെയാണ്. നമ്മൾ എനിക്ക് നിന്നിട്ടാണ് ഈ ഇതിങ്ങനെ എടുത്തത്. ബോട്ട് പോകാനുള്ള വഴിയുണ്ടോ? അവരിങ്ങനെ എന്തോ കോല് പോലെ നാട്ടി വെച്ചിരിക്കുന്നുണ്ടോ? ബോട്ട് പോകാനുള്ള വഴി കറക്റ്റായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ വഴിയുടെ ഉള്ളിൽ കൂടെ തന്നെയാണ് ബോട്ട് എയർപോർട്ടിലേക്ക് പോകണേ കേട്ടോ.
എയർപോർട്ട് എത്താറായിട്ടോ. ചെളിയടാ, ഗ്ലാസ്സിലെ ചെളിയായിട്ടേ.
പോസ് ചെയ്യ്, കുറച്ച് അടുത്തേക്ക് എത്തിയിട്ട് എടുത്താൽ മതി. പോസ് ചെയ്യ്. താഴെ താഴെ ആ രണ്ട് ചിഹ്നത്തെ തൊട്ട്.
നമ്മൾ വെനീസിലെ മാർക്കോ പോളോ എയർപോർട്ടിലേക്ക് ബോട്ടിൽ കയറി എത്തിയിരിക്കുകയാണ്.
നമ്മളങ്ങനെ എയർപോർട്ട് എത്തിയിരിക്കുകയാണ്.
ഈ ബോട്ടിലാണ് കേട്ടോ നമ്മൾ വന്നത്. നമ്മുടെ എയർപോർട്ടിൽ വന്നിറങ്ങി. ഇത് വെനീസിലെ മാർക്കോ പോളോ ഇന്റർനാഷണൽ എയർപോർട്ടാണ്.
ഇന്റർനാഷണൽ എയർപോർട്ടാണ്.
ബോട്ടിൽ വന്നിറങ്ങാൻ പറ്റുന്ന എയർപോർട്ടാണ്. ബോട്ടെന്നൊക്കെ പറയുമ്പോൾ ഒരു മനുഷ്യവാസമുള്ള സ്ഥലമായിരിക്കും എന്നല്ല വിചാരിച്ചു. ഇത് വെള്ളത്തിലാണ് airport. Marco Polo international airport. ഇവിടെ വന്നപ്പോൾ സന്തോഷം തോന്നിയ ഒരു കാര്യം എന്താണെന്നറിയോ? ദേ നമ്മുടെ ഗാന്ധിജീനെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് വെനീസിലെ മാർക്കോപോളോ ഇന്റർനാഷണൽ എയർപോർട്ടാണ് കേട്ടോ. ഗാന്ധിജീനെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാരുണ്ട്, പക്ഷെ ആരൊക്കെയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ അതിനകത്തുള്ളത് നമ്മളറിയുന്ന ഒരാൾ നമ്മുടെ ആള്.
മഴ ചെറുതായിട്ട് പൊടിയുണ്ട് കേട്ടോ. നമ്മൾ ഈസി ജെറ്റിലാണ് തിരിച്ചു പോകുന്നത്.